പകൽ സമയത്ത് ഉറങ്ങുന്നതിന് എന്തെങ്കിലും വിലക്കുകളുണ്ടോ? പ്രത്യേകിച്ച് ഫജ്റിന് ശേഷം അല്ലെങ്കിൽ അസർ നമസ്കാര ശേഷമൊക്കെ ഉറങ്ങുന്നതിന് വല്ല വിലക്കുകളുണ്ടോ എന്നുള്ളതാണ്. പകൽ സമയത്ത് ഉറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിലക്കുകളൊന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. എന്നാൽ പണ്ഡിതന്മാർ ആ സമയത്തിൻ്റെ പ്രാധാന്യവും മറ്റൊക്കെ സൂചിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വളരെ അനുഗ്രഹീതമായ സമയമാണ്, ആ സമയം നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേകിച്ച് ഫജ്റിന് തൊട്ട് ശേഷമുള്ള സമയമൊക്കെ ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ അതാണ് നല്ലത് എന്ന് സൂചിപ്പിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ബൂരിക്കലി ഉമ്മത്തി ഫി ബുക്കൂരിഹ, ഓരോരുത്തർ അവർ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ മറ്റൊക്കെ നേരത്തെ ചെയ്യുക. അതേപോലെ തന്നെ ഏർലി, നേരത്തെയുള്ള സമയം, അതിലെപ്പോഴും എന്തുണ്ട്, ബർക്കത്തുണ്ട് എന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്റുജു മിൻ മുസല്ലാഹു ഹത്താ തത്ലുഅ അശ്-ശംസ്. അള്ളാഹുവിൻ്റെ റസൂൽ ഫജ്ർ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ആ മുസല്ലയിൽ ഇരുന്ന് ദിക്റുകളും ദുആകളൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നു, സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പം അങ്ങനെയുള്ള ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി പകൽ സമയത്ത് ഒരല്പനേരം ഉച്ച സമയത്ത് വിശ്രമിക്കുക എന്നുള്ളത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച മുസ്തഹബ്ബായ ഒരു കാര്യമാണ്. ഉച്ച സമയത്ത് ഒരു മനുഷ്യൻ അല്പസമയം ഒന്ന് വിശ്രമിക്കാം, ചുരുങ്ങിയ സമയം ഒന്ന് എന്താ പറയുക, ഒരു നാപ്പ് എന്നൊക്കെ പറയും, ഒന്ന് ഒരു ഉറക്കം അല്ലെങ്കിൽ ഉച്ചമയക്കം എന്നാണ് അതിന് പറയൽ. ഉറക്കം എന്നതിന് അങ്ങനെ പറയാറില്ല പൊതുവെ. അത് ഒന്നുകിൽ ദുഹറിൻ്റെ മുന്നേ അല്ലെങ്കിൽ ദുഹറിൻ്റെ ശേഷം, കാരണം സവാലിൻ്റെ മുന്നേ സവാലിന് ശേഷം എന്നോ അഭിപ്രായങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖീലൂ ഫഇന്ന ശയാത്തീന ലാ തഖീൽ. നിങ്ങൾ ഉച്ച സമയത്തെ അല്പവിശ്രമം നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക. കാരണം പിശാചുക്കൾ എന്ത് ചെയ്യാറില്ല, അത് എടുക്കാറില്ല. അതൊരു നല്ല കാര്യമാണ്, അതുകൊണ്ട് അവരത് നിർവഹിക്കാറില്ല. നല്ല കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, അത് പിന്നെ നിർവഹിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് കാണാൻ സാധിക്കും. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ ഹസനായി രേഖപ്പെടുത്തിയ ഹദീസാണ്.
അതേപോലെ തന്നെ ഇമാം സൻആനി റഹിമഹുല്ല പറയുകയുണ്ടായി, അൽ ഖൈലൂലത്തു, ഈ ഖൈലൂലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽ ഇസ്തിറാഹത്തു ഫി നിസ്ഫിൻ നഹാരി, ഒരു ദിവസത്തിൻ്റെ മധ്യസമയത്ത്, ഉച്ച സമയത്ത്, മധ്യസമയത്തുള്ള വിശ്രമത്തിനാണ് എന്ത് പറയുക? ഖൈലൂലത്ത് എന്ന് പറയും. പ്രത്യേകിച്ചും ഈ അന്നത്തെ കാലത്തൊക്കെ ആളുകൾ നല്ല അധ്വാനമുള്ള ഒരുപാട് ജോലികളിലും മറ്റൊക്കെ ഏർപ്പെടുമ്പോൾ അവർക്കൊരു അല്പസമയം ഒരു ശരീരത്തിന് ഒരു ആശ്വാസത്തിനും മറ്റും വേണ്ടി കുറച്ചൊന്ന് വിശ്രമിച്ച് വീണ്ടും അതിലേക്ക് ഇറങ്ങുന്നൊക്കെ നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ആ വിഷയത്തിലുള്ളത്. എന്നാൽ ചില ഹദീസുകൾ, ഇപ്പം അസറിന് ശേഷം ഒരാൾ ഉറങ്ങിയാൽ അവൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ടാൽ, മന്നാമ ബഅദൽ അസ്രി ഫഖ്തലസ അഖ്ലുഹു ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അവൻ പിന്നെ അവൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ട അവനെ തന്നെ അല്ലാതെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ, അത് ദുർബലമായ ഹദീസാണ്. അതായത് അങ്ങനെ വിലക്ക് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. എന്നാൽ പൊതുവിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ ആവശ്യമില്ല വെറുതെ ഉറങ്ങി സമയം കളയുക എന്നുള്ളത് അയാൾ ശരിക്കും അയാളെ ജീവിത സമയം നഷ്ടപ്പെടുത്തും. എന്നാൽ ആവശ്യം ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അയാൾക്ക് ആ സമയത്താണ് ഒന്ന് വിശ്രമിക്കാൻ അവസരം കിട്ടുന്നത്. എന്തെങ്കിലും തടസ്സമുണ്ടോ? തടസ്സമില്ല. ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ചാണ്. ഏതായാലും അങ്ങനെ പകൽ സമയത്ത് ഉറങ്ങുന്നതിന് സ്പഷ്ടമായ വിലക്കുകളൊന്നും വന്നിട്ടില്ലെങ്കിലും ആളുകൾക്ക് കൂടുതൽ അവരുടെ കാര്യങ്ങളിലൊക്കെ വ്യാപൃതമാകാൻ സാധിക്കുന്ന, അവർക്ക് ലഭിക്കുന്നൊരു സമയമായതുകൊണ്ട് അത് അനാവശ്യമായി ഉറങ്ങിക്കളയരുത്. എന്നാൽ പിന്നെ ഒരാൾക്ക് വിശ്രമമോ മറ്റൊക്കെ ആവശ്യമായി വരികയാണെങ്കിൽ ആ വിശ്രമം എടുക്കുന്നതിനൊരു തെറ്റും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. വല്ലാഹു തആല അഅലം. അതാണ് ഈ വിഷയത്തിൽ ഉള്ളത്. മാത്രമല്ല, ഉർവത്ത് ഇബ്നു സുബൈർ അദ്ദേഹം തൻ്റെ പിതാവിൽ നിന്ന് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന കാണാൻ സാധിക്കും. കാന സുബൈർ യൻഹാ ബനീഹി അനി തസബ്ബുഹി, അത് വന്നിട്ടുണ്ട് സ്വഹാബിയിൽ നിന്ന്. പകൽ സമയത്തിങ്ങനെ ഉറങ്ങിത്തീർക്കുക എന്നതിൽ നിന്ന് തസബ്ബുഹ എന്ന് പറഞ്ഞാൽ അന്നൗമു സ്വബാഹൻ, പകൽ സമയത്ത് ഉറങ്ങാം. അതിൽ നിന്ന് സുബൈർ റളിയല്ലാഹു അൻഹു തൻ്റെ മക്കളെ വിലക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ശറഇയായ ഒരു നിയമം ആ അർത്ഥത്തിലല്ല, മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾക്ക് ലഭിക്കുന്ന അനുഗ്രഹീതമായ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്ത് അച്ചീവ് ചെയ്യാൻ പറ്റിയ സമയം വെറുതെ നഷ്ടപ്പെടുത്താതെ ഇരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. നല്ല ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ബാക്കിയുള്ള സമയമൊക്കെ അയാൾ വർക്ക് ചെയ്യാണ്, ആ സമയത്തെ അയാൾക്കൊന്ന് വിശ്രമിക്കാൻ കഴിയുമെങ്കിൽ അയാൾക്ക് വിശ്രമിക്കാം. വല്ലാഹു ആലം. എന്നാൽ പകൽ സമയം നമ്മൾ കൂടുതൽ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതാണ് ഖൈർ. ഇനി ഉച്ച സമയത്തൊരല്പം വിശ്രമിക്കൽ അല്ലെങ്കിൽ ഒരു ഉച്ചമയക്കം ഉറങ്ങൽ അത് മുസ്തഹബായ പുണ്യകരമായ കാര്യവുമാണ്. വല്ലാഹു ആലം.